കോട്ടോപ്പാടം അലനല്ലൂർ മേഖല യു ഡി എഫ് വനിതാ സംഗമം സംഘടിപ്പിച്ചു. കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വനിതാ സംഗമം മുസ്ലിം ലീഗ് ജില്ലാ League General Secretary Advocate T A Siddique ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യവും മതേതരത്വവും ഇന്ന് നിലനിൽക്കുന്നത് പോലെ വീണ്ടും രാജ്യത്ത് നിലനിൽക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നു. അതില്ലാതെ പോയി കഴിഞ്ഞാൽ പലരും ആശങ്കപ്പെടുന്നത് പോലെ ഇന്ത്യ രാജ്യത്തിലെ ജനാധിപത്യത്തിന്റെ അവസാന മരണമണി മുഴങ്ങി. ഇനി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ രാജ്യം പോകുമോ എന്ന് പോലും ഭയപ്പെടുന്നവരുണ്ടെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം രാജ്യം ഭരിക്കുന്ന സർക്കാർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്തെ ഒരു ഇന്ത്യ ഒരു തെരഞ്ഞെടുപ്പെന്നാണ്. അങ്ങനെ വരുമ്പോൾ പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെയുള്ള ജനാധിപത്യ നിയമനിർമ്മാണ സഭകളിലേക്ക് ഒരൊറ്റ ദിവസം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അത് ഫാസിസ്റ്റ് ശക്തികളുടെ നിയന്ത്രണത്തിലാകുമ്പോൾ അതിന്റെ ആപത്ത് നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്.
രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണോ എന്ന് തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പാണ് ഇതെന്നും ടി എ സിദ്ദീഖ് പറഞ്ഞു. പ്രൊഫസർ കെ എ തുളസി മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ഈ പത്ത് വർഷക്കാലം നമ്മുടെ രാജ്യത്തെ എത്രത്തോളം ഭിന്നിപ്പിക്കാനും ജനങ്ങളുടെ ഉള്ളിൽ വിദ്വേഷത്തിന്റെ ആ ഒരു കറ പകർത്താനുമാണ് പടർത്താനുമാണ് ഈ കേന്ദ്ര സർക്കാർ ശ്രമിച്ചത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഏതൊരു സർക്കാർ, ഇപ്പൊ ഗാന്ധിജിയൊക്കെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒരു സർക്കാർ, ഒരു ഭരണകൂടം അല്ലെങ്കിൽ ഒരു ഭരണാധികാരി ഏതൊരു പദ്ധതി അവതരിപ്പിക്കുമ്പോഴും ഒരു ഭരണ നയം രൂപീകരിക്കുമ്പോഴും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അവിടെയൊക്കെ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ ഭരണകൂടത്തിന്റെ മനസ്സിൽ ആദ്യം ഓർമ്മ വരേണ്ടത് ആ രാജ്യത്തെ ദരിദ്രനായ വ്യക്തിയുടെ മുഖമാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിത പ്രശ്നങ്ങളാണ് എന്ന് ഗാന്ധിജി വളരെ വർഷങ്ങൾക്ക് മുൻപേ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ഭരണാധികാരിക്ക് പാഠമാകേണ്ടതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാണെങ്കിലും കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരാണെങ്കിലും അവരൊക്കെ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ, ഭരണപരമായിട്ടുള്ള നിർവഹണം നടത്തുമ്പോൾ, അവിടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരുടെയൊക്കെ മനസ്സുകളിൽ ഓർമ്മ വരുന്ന രാജ്യത്തെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള വ്യക്തികളുടെ മുഖം മാത്രമാണ് എന്നുള്ളതാണ് വിരോധാഭാസമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ജനങ്ങളുടെ ഉള്ളിൽ വിദ്വേഷം പരത്താനും വിഘടിപ്പിക്കാനും മാത്രമാണ് നരേന്ദ്രമോദി ശ്രമിച്ചിരുന്നത് എന്നും കെ എ തുളസി പറഞ്ഞു. റഫീന മുത്തനിയിൽ അധ്യക്ഷത വഹിച്ചു. ദീപ ഷിൻഡോ സ്വാഗതം പറഞ്ഞു. U D F chairman Rasheed Alayan, V Preetha, Jaseena Akkara, K G Babu, Muraleedharan, Ummer Manachithodi, Rasheed മുത്തനിയിൽ, P M Mustafa, Ramlath എന്നിവരും പങ്കെടുത്തു പ്രസംഗിച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങി അലിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തെറ്റി പറന്നോരെ.